Pathamutom എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിലെ തനി നാട്ടമ്പുറത്തുകാരനാണ്. കപ്പയും ചക്കയും ഒക്കെ തിന്നിങ്ങനെ വളരുന്ന ഒരു തനി നാട്ടിൻപുറത്തുകാരൻ. അതുകൊണ്ട് എനിക്ക് പ്രസംഗ പാഠമില്ല, ഭാഷാ ശൈലിയില്ല. ഞാനായിരിക്കുന്ന ഓർത്തഡോക്സ് സഭയിൽ നിന്ന് കർത്താവിനെ എങ്ങനെ അറിഞ്ഞു എന്നുള്ളത് മാത്രം ഒരു അരമണിക്കൂർ, അതിനുശേഷം സുഭാഷ് വന്ന് നിങ്ങളോട് സാക്ഷ്യം പറയും. അതിന് അടിസ്ഥാനമായ ഒരു വാക്യം 2 കൊരിന്തി 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. 2 കൊരിന്തി 5-ാം അധ്യായം 17-ാമത്തെ വാക്യം. ആരെങ്കിലും വായിച്ചു തരുമോ? അല്ലെങ്കിൽ ഞാൻ തന്നെ വായിക്കാം.
ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു.
വായിച്ചു.
പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു.
ആ, പിന്നെയും കിടപ്പുണ്ട്. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ.
കാരണഭൂതൻ.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നടുവിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, കർത്താവെ, അവിടുത്തെ ശ്രേഷ്ഠ മക്കൾ കൂടി വന്നിരിക്കുന്ന ഈ വലിയ കൂട്ടായ്മയിൽ കർത്താവെ, പാവപ്പെട്ട അടിയന് കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ച വലിയ കൃപകൾക്കായി സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ച് യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയാകുമെന്നുള്ള ആ വചനപ്രകാരം കർത്താവെ, ഇന്ന് ഈ കൂട്ടായ്മയുടെ മധ്യത്തിൽ കർത്താവെ, അടിയന് കർത്താവിനെ സാക്ഷിക്കുവാൻ തക്കവണ്ണം അടിയനെ ശക്തീകരിക്കണമേ, അതരത്തെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ കുറവുകൾ ഓർക്കരുത്, കാൽവറി ക്രൂശിൽ അടിയനെ മറിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾ വായിച്ച വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞു പോയിരിക്കുന്നു, ഇതാ സകലവും പുതുതായിരിക്കുന്നു, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. ഞാൻ പറഞ്ഞുവല്ലോ, ഓർത്തഡോക്സ് സഭയിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ പപ്പായുടെ ചേട്ടന് ഞങ്ങളുടെ സഭയിലെ ബിഷപ്പായിരുന്നു. 1975 നിരണത്ത് വെച്ച് വാഴിച്ച ഒരു ബിഷപ്പാണ് സ്തെഫാനോസ് മാർ തേവോദോസിസ് എന്ന് പറയും. 2007 കാലം ചെയ്ത് ബിലായിൽ കബറടങ്ങിയിരിക്കുന്നു. അപ്പം ഞാൻ ക്രിസ്തു മതത്തിലായിരുന്നു എന്ന് നിങ്ങളോട് സാക്ഷിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിലായില്ലായിരുന്നു, ഞാൻ ക്രിസ്തു മതത്തിലായിരുന്നു ജീവിച്ചത്. ഞാനായിരിക്കുന്ന സമുദായത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെയും വളരെ എരിവോടുകൂടി നടത്തിയൊരു മനുഷ്യനാണ്. എന്നാൽ ലോകചരിത്രത്തെ രണ്ടായി തിരിച്ച് BC എന്നും AD എന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും. എൻ്റെയും ജീവിതത്തിൽ ക്രിസ്തുവിന് മുമ്പുള്ളൊരു കാലം, എൻ്റെ 38 വയസ്സ് വരെ ക്രിസ്തുവിന് മുമ്പുള്ളൊരു കാലമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 25 കൊല്ലമായി ഞാൻ എന്നിൽ ക്രിസ്തു വന്നതിന് ശേഷമുള്ള കാലത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. റോമാലേഖനം 10-ാം അധ്യായം 2-3 വാക്യത്തിൽ പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട്, അവര് ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരാണെങ്കിലും ദൈവപരിജ്ഞാനമില്ലാതെ ദൈവനീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിച്ച് നടന്നവരെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 18:9 നമ്മുടെ കർത്താവ് പറഞ്ഞു, രണ്ടുപേര് പ്രാർത്ഥിപ്പാൻ പള്ളിയിൽ പോയി തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ഒരു പരീശനെ കുറിച്ച് അവിടെ പറയുകയാണ്. ആഴ്ചയിലെ 2 വട്ടം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദശാംശം കൊടുക്കുന്ന ഒരു പരീശൻ. അപ്രകാരം ഒരു പരീശ മനോഭാവത്തിൽ ജീവിച്ചവനാണ് ഞാൻ. 18-ാമത്തെ വയസ്സിൽ എൻ്റെ പപ്പായുടെ ചേട്ടൻ bishop എന്നെ അൾത്താര ബോയി ആയിട്ട് എന്നെ ശുശ്രൂഷയ്ക്ക് കയറ്റി. അതിനുശേഷം ഞാൻ ആയിരുന്ന സഭയിലെ സൺഡേ സ്കൂൾ അധ്യാപകനും ഹെഡ്മാസ്റ്ററും ഒക്കെ ആയിട്ട് ജീവിച്ചു. പക്ഷെ എന്നിൽ ഞാൻ ക്രിസ്തുവിലായില്ലാഞ്ഞതുകൊണ്ട് എന്നിൽ പഴയതുണ്ടായിരുന്നു. അതായത് ഞാൻ മദ്യപിക്കുമായിരുന്നു, ഞാൻ പുകവലിക്കുമായിരുന്നു. എനിക്കുള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ താല്പര്യമില്ലാതെ ഞാൻ ജോലി രാജിവെച്ച് ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിച്ചു. ആ ബിസിനസ് 1999 മൊത്തത്തിൽ തകർന്നു, ടോട്ടൽ ലോസായി. ഞാൻ അന്ന് LICയുടെ ഏജൻസി ഉണ്ടായിരുന്നു. പപ്പ എനിക്ക് തന്ന 1.5 ഏക്കർ റബ്ബർ തോട്ടത്തിൽ റബ്ബർ കിട്ടാനുണ്ടായിരുന്നു. എനിക്ക് വേറൊരു പ്രൈവറ്റിൽ ജോലി ഉണ്ടായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. 4 രീതിയിലുള്ള വരുമാനം ഉണ്ടായിട്ടും ഞാൻ എന്നിലേക്ക് ദ്രവ്യാഗ്രഹം കടന്നു വന്ന് ധനവാനാകേണ്ടതിന് പണിപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ എൻ്റെ പറമ്പിൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങി. തടി പൊളിക്കുന്ന യൂണിറ്റും വേറൊരു യൂണിറ്റുമെല്ലാം അതെല്ലാം 7 നിലയിൽ പൊട്ടി ഞാൻ ആത്മഹത്യയുടെ വക്കിൽ ചെന്നു. ഞാൻ 87-ൽ കല്യാണം കഴിഞ്ഞ് 92-ലെ വീട് വെച്ച് മാറി താമസിച്ചു. എനിക്ക് 2 ആൺകുഞ്ഞുങ്ങൾ. മൂത്ത മോന് 10 വയസ്സും ഇളയ മോന് 8.5 വയസ്സുമുള്ള സമയത്താണ് ബിസിനസ് എല്ലാം തകർന്ന് തരിപ്പണമാകുന്നത്. വീടും സ്ഥലവും ജപ്തിയായി, ചെക്ക് കേസായി, അറസ്റ്റ് വാറണ്ടായി. ഞാൻ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചു. കാരണം ഞാൻ അനേകരിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ ടീച്ചറായിരുന്നു, എൻ്റെ അപ്പന് ഗവൺമെൻറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ഞാനൊരു നല്ല പയ്യനായി ജീവിച്ചൊരു കാലം. ആരോട് ചോദിച്ചാലും എനിക്ക് പണം തരും. ഞാൻ ചിട്ടി ചേർന്നു, ഞാൻ ലോൺ എടുത്തു. പക്ഷെങ്കിൽ ആർക്കും തിരിച്ചു കൊടുക്കാൻ വയ്യാത്ത രീതിയിൽ എല്ലാം തകർന്ന് തരിപ്പണമായി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് പോലും മേടിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതായ സാഹചര്യം. അന്ന് എൻ്റെ ഭാര്യയ്ക്ക് 5000 രൂപ ശമ്പളമുണ്ട് 99-ൽ. ആ ശമ്പളം ഒരു ബ്ലേഡുകാരന് കൊടുക്കണമായിരുന്നു. ഞാൻ 18 ലക്ഷം രൂപ ബ്ലേഡ് എടുത്തായിരുന്നു. 2 രൂപ, 3 രൂപ, 4 രൂപ, 5 രൂപ പലിശ. അവസാനം ഗത്യന്തരമില്ലാതെ ആലോചിച്ച് നോക്കിയിട്ട് ഈ 1.5 ഏക്കർ സ്ഥലം വിൽക്കാനൊരുങ്ങിയപ്പോൾ, വീട് സ്ഥലം കൂടെ വിൽക്കാനൊരുങ്ങിയപ്പോൾ 12 ലക്ഷം രൂപയാണ് അന്ന് പറഞ്ഞത്, 25 കൊല്ലങ്ങൾക്ക് മുന്നേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചെന്നറിയാമോ? 10 ലക്ഷം രൂപയുടെ LIC policy Jeevan Mitra എടുത്ത് ഒരു കൊല്ലം പ്രീമിയം അടച്ചിട്ട് ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ സൂപ്പർ ഫാസ്റ്റിന്റെ ഫ്രണ്ടിലേക്ക് ബൈക്ക് തെറ്റിച്ച് കയറ്റി ആക്സിഡന്റൽ ഡെത്ത് ഉണ്ടാക്കിയിട്ട് ആ നോമിനിക്ക് ട്രിപ്പിൾ കവർ, അതായത് 10 ലക്ഷം രൂപ ഇൻഷുർ ചെയ്ത ആൾക്ക് 30 ലക്ഷം രൂപ നോമിനിക്ക് കിട്ടും. എൻ്റെ കടം വീട്ടിയാൽ എൻ്റെ ഭാര്യയ്ക്ക് 12 ലക്ഷം രൂപ കിട്ടും. അന്നത്തെ കാലത്തെ കാര്യമാണ് പറയുന്നത്. എന്നാൽ പിന്നീട് ഞാൻ അറിയുവാനിടയായി, ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ 2 കുഞ്ഞുങ്ങളെ കൊന്നിട്ട് അവളും ആത്മഹത്യ ചെയ്തേനെ. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 41-ാം വാക്യത്തിൽ യേശു കർത്താവ് യെരൂശലേം നഗരത്തെ നോക്കി കരഞ്ഞുകൊണ്ട് പറയുന്നതായ ഒരു വാക്യമുണ്ട്. ഈ നാളുകളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാത്തത് കൊണ്ട് നിന്റെ ശത്രുക്കൾ നാല് പുറത്തും നിന്നെ വളഞ്ഞ് നാല് പുറത്തും നിന്നെ ഞെരുക്കി നിന്നിലും നിന്നിലുള്ള മക്കളെ നിലത്ത് തള്ളിയിട്ട് കല്ലുമേ കല്ല് ശേഷിപ്പിക്കാതിരിക്കുന്ന ഒരു കാലം നിനക്ക് വരുമെന്ന്. ഒന്നും അറിയില്ലായിരുന്നു. കാരണം തിരുവെഴുത്തും ദൈവശക്തിയും അറിയാതെ ജീവിച്ചിരുന്നതായ ഒരു കാലം, പെന്തക്കോസ്തുകാരെ കളിയാക്കിക്കൊണ്ടിരുന്നതായ ഒരു കാലം, ഈ വചനമായിട്ട് പോകുന്നവരെ കളിയാക്കിക്കൊണ്ടിരുന്ന കാലം. എന്നാൽ എനിക്ക് ദൈവവചനം കേൾക്കുവാനുള്ള bishop സ്വർഗത്തിലെ ദൈവം എന്നിലേക്ക് അയക്കുവാനിടയായി. എൻ്റെ പപ്പ അന്ന് വാർദ്ധക്യ സഹജമായ രോഗത്താൽ മരിക്കാറായ സമയത്താണ് എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു, നിന്നെ ഒരു ഭൂതം വലിച്ചുകൊണ്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ പപ്പ പ്രാർത്ഥിച്ചു, ദൈവവചനം കേൾക്കാനുള്ള bishop എന്നിലേക്ക് ശക്തമായിട്ട് വന്നു. അങ്ങനെ 2000 ആണ്ടിൽ ഞാൻ കോലഞ്ചേരിയിലെ MI യോനാൻ സാറിൻ്റെ കൂട്ടായ്മയിൽ പോകുവാൻ തക്കവണ്ണം ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവിടെ ചെന്ന് ഞാൻ തിരുവചനം കേൾക്കുവാനിടയായി. അതുവരെയും ഇതെനിക്ക് മറഞ്ഞിരിക്കുന്ന മർമ്മമായിരുന്നു. ഇവിടെ സങ്കീർത്തനം ധ്യാനിച്ച കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ പറഞ്ഞതുപോലെ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത അതേ കർത്താവ് ഇന്ന് നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ആ കർത്താവിനും എന്നോടൊരു കരുണ തോന്നി, എന്നോടൊരു പ്രിയം തോന്നി. ആ കർത്താവ് എന്ത് ചെയ്തു? എനിക്കിത് ഇതിനോടൊരു താല്പര്യം വരികയാണ്, വചനം കേൾക്കുവാനുള്ള താല്പര്യം വരികയാണ്. അതിന് മുന്നേയുള്ള ചരിത്രമെന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിന് മുമ്പേയുള്ള ചരിത്രം, എൻ്റെ ജീവിതത്തിലെ ചരിത്രമെന്ന് പറഞ്ഞാൽ 92-ൽ ഞാൻ വീട് വെച്ച് മാറി താമസിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന തട്ടിപ്പാണ്, പ്രാർത്ഥിക്കുന്നത് തട്ടിപ്പാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമായിരുന്നെന്നറിയാവോ? സന്ധ്യയാവുമ്പോൾ 6:30 മുതൽ 10:30 വരെ TV serial കണ്ടിട്ട് കഞ്ഞി കുടിച്ചിട്ട് മാത്തനിതാ മലക്കുന്നു എന്ന് പറഞ്ഞ് മലന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ പപ്പയുടെ കൂടെ ജീവിച്ചപ്പോൾ പപ്പ വെളുപ്പിനെ പ്രാർത്ഥിക്കും, രാവിലെ വൈകിട്ട് പ്രാർത്ഥിക്കും. ഇതെല്ലാം ബോറൻ പരിപാടിയായിട്ട് എനിക്ക് തോന്നി. സാത്താൻ എന്നെ അത്ര രീതിയിൽ എന്നെ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ എന്നെ തേടി ക്രിസ്തുവിൻ്റെ സ്നേഹം, എന്നെ നോക്കി കരഞ്ഞതായ ക്രിസ്തുവിൻ്റെ സ്നേഹം, ഈ ക്രിസ്തു കരയുകയാണ്, ഈ നാളുകളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഞാനെന്ന് പറയട്ടെ, ഇന്നിവിടെ പറഞ്ഞു അനേക കുടുംബങ്ങളിൽ സമാധാനമില്ല എന്ന്. എന്നാൽ എങ്ങനെയാണ് സമാധാനം ഉണ്ടാകുന്നത്? നമ്മുടെ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന പോലെയല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആ സമാധാനം അന്വേഷിച്ച് പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ക്രിസ്തു തന്നേച്ചു പോയ സമാധാനം അത് ഗ്രഹിക്കുവാനും അത് അനുഭവിച്ചറിയാനും സാധിക്കത്തുള്ളൂ. ക്രിസ്തു തന്നേച്ചു പോയ സമാധാനം എവിടെയാണുള്ളത്? അവിടെ കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ടും യേശു മുഖാന്തരം സമാധാനമുണ്ടാക്കി എന്നാണ്. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിലെ സമാധാനം. ആ യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം എവിടെയാണ്? എബ്രായ ലേഖനം 12-ാം അധ്യായം 24-ാം വാക്യത്തില് അവിടെ വിളിച്ചു പറയുന്നു, പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിനും ഹാബേലിന്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങളെല്ലാവരും കുഞ്ഞു മനുഷ്യന്റെ ഭവനത്തിലാണ് വന്നിരിക്കുന്നതെങ്കിലും ഇവിടെ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥൻ എഴുന്നള്ളി വന്നിട്ടുണ്ട്. പുതിയ നിയമ മധ്യസ്ഥന്റെ കരങ്ങളിൽ എന്തുണ്ട്? ഹാബേലിന്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തവുമായിട്ടാണ് യേശു നമ്മുടെ നടുവിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. കാര്യം 1 പത്രോസ് 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവിടെ ഇപ്രകാരം വായിക്കുന്നു. ഒന്ന് വായിക്കാമോ? 1 പത്രോസ് 1-ാം അധ്യായം 2-ാമത്തെ വാക്യം
പരദേശികളും പിതാവുമായ ദൈവത്തിന്റെ മുന്നറിവിന് ഒത്തവണ്ണം ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച്
വായിച്ചു.
അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി ആയ വൃതന്മാർക്കുമായവർക്ക് എഴുതുന്നത്.
അവിടെ പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ രക്തം തളിക്കപ്പെടുവാനുമായി വ്രതന്മാരായവർക്ക് എഴുതുന്നത്. അതായത് യേശുക്രിസ്തുവിൻ്റെ വ്രതമെടുത്തവരുടെ മേലാണ് ഈ രക്തം തളിക്കപ്പെടുന്നത്. യേശു കർത്താവ് ഓരോ ഭവനത്തെയും ഓരോ വ്യക്തിയെ നോക്കി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ നാളുകളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. അനേകം ആളുകൾ പറയും, എൻ്റെ വീട്ടിലെ സമാധാനം ഇല്ലാത്ത പ്രശ്നം മരുമകൾ വന്നതുകൊണ്ടാണ്, മകനാണ്, ഭർത്താവാണ്, ഭാര്യയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോൾ ഞാൻ പറയും, എൻ്റെ നിങ്ങളുടെയും സമാധാനത്തിനുള്ളത് യേശു ക്രൂശിച്ചൊരിഞ്ഞ രക്തത്തിലാണ് സമാധാനമിരിക്കുന്നത്. ആ രക്തം തളിക്കപ്പെടുവാൻ തക്കവണ്ണമാണ് ഇന്ന് ഈ കൂട്ടായ്മ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ യേശു കർത്താവ് പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കഴുകാഞ്ഞാൽ എനിക്ക് നിന്നോടുകൂടെ പങ്കില്ല എന്ന്. ഇന്നും ആ കഴുകുന്ന ക്രിസ്തു എന്നെ നിങ്ങളെ കഴുകി യേശു ക്രിസ്തുവുമായി പങ്കുള്ളവനാക്കുന്ന ഒരു ക്രിസ്തു ഞാൻ ആ കൂട്ടായ്മയിൽ പോയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. ഞാൻ നിങ്ങളും പാടാറില്ലേ, പാപവും രോഗവും അകറ്റിയിടുവാൻ
അത്ഭുത ശക്തി ഇന്ന് ഇവിടെ വിശ്വാസത്തിന്റെ
അറിയുവാനിവിടെ വിശ്വാസത്തിന്റെ ഹൃദയങ്ങൾ തുറക്കണമേ.
തുറക്കണമേ, അറിയുവാനിവിടെ.
വിശ്വാസത്തിന്റെ ഹൃദയങ്ങൾ തുറക്കണമേ.
എന്താണ് പാടിയത്? പാപവും രോഗവും അകറ്റുവാൻ യേശുവിൻ്റെ രക്തത്തിന് അത്ഭുത ശക്തിയുണ്ട്. രുധിരം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പോകുന്ന കൂട്ടായ്മയിലൊക്കെ ഈ രുധിരം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം പോലും അറിയാൻ മേലാത്ത കുഞ്ഞുങ്ങളാണ് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് അറിയാവുന്നതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്താണ് പാടിയത്? പാപവും രോഗവും അകറ്റുവാൻ യേശുവിൻ്റെ രക്തത്തിന് അത്ഭുത ശക്തിയുണ്ട്. അതറിയുവാൻ ഇവിടെ വിശ്വാസത്തിൻ്റെ ഹൃദയങ്ങൾ തുറക്കണം. ലുദിയ ദൈവഭക്തയായിരുന്നു. യേശു കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. നിന്നും അനേകം ആളുകൾ ദൈവഭക്തന്മാരാണ്. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഓർത്തഡോക്സ് സഭയിൽ 38 വയസ്സ് വരെ യേശു കർത്താവിനാൽ ഹൃദയം തുറക്കപ്പെടാത്തൊരു ദൈവഭക്തനായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയം കർത്താവ് തുറന്നു. പാപവും രോഗവും അകറ്റുവാൻ യേശുവിൻ്റെ രക്തത്തിന് അത്ഭുത ശക്തിയുണ്ടെന്ന് അറിയുവാനിടയായി. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ അനേക പാപങ്ങൾ രോഗങ്ങളൊക്കെ മാറുവാനിടയായി. നമുക്കൊരു വാക്യം വായിക്കാം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 13-ാം വാക്യം. ദൈവം തന്നെ കാരണഭൂതനായി ക്രിസ്തുവിലാക്കുന്ന ദൈവം. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 13-ാം വാക്യം. അവിടെ പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവവുമായിട്ട് സമീപസ്ഥരാക്കി. അപ്പം ദൈവത്തോട് ഞാനും നിങ്ങളും സമീപസ്ഥരാകണമെങ്കിൽ ഈ രക്തം വേണം. യേശു കർത്താവിൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയിൽ കൂടി പിതാവിൻ്റെ അടുക്കിലേക്ക് ഞാനും നിങ്ങളും കടന്നു ചെല്ലുമ്പോഴാണ് എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥന സ്വർഗം കേൾക്കുന്നത്. യെശയ്യാപ്രവചനം 1:15 വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കയില്ല, നിങ്ങളെ കഴുകി വെടിപ്പാക്കുവേൻ. ഞാനായിരിക്കുന്ന ദേവാലയത്തിലെ എല്ലാ ഞായറാഴ്ചയും പുരോഹിതന്മാര് അവിടെ പാടാറുണ്ട്, കഴുകിയിടണമേ കറകളെയെല്ലാം തിരുസോപ്പായാൽ ഓർത്തിയിടരുതേ കർത്താവേ നീ ഞങ്ങളുടെ പിഴകൾ. ഇതൊന്നും ശ്രദ്ധിക്കാതെ നടന്നതായ ഒരു കാലം. എന്നാൽ ഞാൻ പറയട്ടെ, ഈ രക്തത്താൽ, യേശുവിൻ്റെ രക്തത്താൽ സമീപസ്ഥനാകുവാനായിട്ട് ഇടയായിത്തീർന്നു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പുതിയ നിയമ മധ്യസ്ഥൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവാനിടയായി. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനമെന്ന് പേർ. ഈ ദൈവവചനത്തില് യേശുവിൻ്റെ രക്തം തളിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. എബ്രായ ലേഖനം 9-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ. എബ്രായ ലേഖനം 9-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ.
പുസ്തകത്തിന്മേലും സകല ജനത്തിന്മേലും തളിച്ചു.
അവിടെ പറയുകയാണ്, പഴയ നിയമകാലത്ത് മോശ ആട്ടുകൊറ്റന്മാരുടെയും കാളക്കളുടെയൊക്കെ രക്തം എടുത്തിട്ട് എന്ത് ചെയ്തു? പുസ്തകത്തിന്മേലും സകല ജനത്തിന്മേലും തളിച്ചു. എന്നിട്ട് പറയുകയാണ്, ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ച നിയമത്തിൻ്റെ രക്തം എന്ന് പറഞ്ഞു. എന്നിട്ട് 21-ാം വാക്യത്തിലേക്ക് പറയുകയാണ്, അങ്ങനെ തന്നെ അവൻ കൂടാരത്തിന്മേലും ആരാധനയ്ക്കുള്ള ഉപകരണങ്ങളിന്മേലും എല്ലാം രക്തം തളിച്ചു. ന്യായപ്രമാണപ്രകാരം ഏകദേശം സകലവും രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. നമ്മുടെ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ ആ രക്തം ചൊരിഞ്ഞതിലൂടെയുള്ള വിമോചനം എൻ്റെ ജീവിതത്തിൽ നേടുവാനിടയായി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത പാപങ്ങളൊക്കെയും യേശു ക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞപ്പോൾ 1 യോഹന്നാൻ 1-ാം അധ്യായം 7, 8, 9 വാക്യങ്ങളിൽ അവിടെ പറയുന്നുണ്ട്. അവിടെ ആ കൂട്ടായ്മയിലേക്ക് 1 കൊരിന്തി 1-ാം അധ്യായത്തിൽ അതിൻ്റെ 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നുവെന്ന്. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ഓർത്തഡോക്സുകാരെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ്മ എന്ന് പറയുന്ന വാക്കവർക്ക് അലർജിയാണ്. എൻ്റെ പപ്പായുടെ ചേട്ടൻ bishop പോലും എൻ്റെ വീട്ടിൽ ഞാൻ 2000 മെയ് മാസത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയാൽ ഒരു കൂട്ടായ്മ തുടങ്ങുവാനിടയായി. അങ്ങനെ ആ കൂട്ടായ്മയിലും കുഞ്ഞുവൻശാനും ആൻറ്റിയുമൊക്കെ അനേക നാളുകൾ അവിടെ വന്ന് ദൈവവചനം പ്രസംഗിച്ചവരാണ്. എന്നാൽ കൊറോണ കാലമായപ്പോൾ കൂട്ടായ്മ നിന്നപ്പോൾ ചൊവ്വാഴ്ച പകലിൽ നടന്ന കൂട്ടായ്മയൊക്കെ നിന്നുപോയി. ഇപ്പോൾ ഞായറാഴ്ച വൈകിട്ട് കുറച്ച് ആൾക്കാർ മാത്രമാണ് കൂട്ടായ്മയിൽ കടന്നു വരുന്നത്. എന്നാൽ കഴിഞ്ഞ 25 കൊല്ലമായി യേശു കർത്താവിനെ അനേകായിരങ്ങളുടെ അടുക്കൽ ഏകദേശം ഒരു 485 ഭവനങ്ങളിൽ എന്നെ കർത്താവ് അയച്ചു. എനിക്കതിനുള്ള കഴിവേ ഉള്ളൂ. ചെറിയ ആട്ടിൻകൂട്ടത്തിൽ മാത്രം പോയി യേശു കർത്താവിനെ സാക്ഷിക്കുക. ഇത് ഞാൻ അറിഞ്ഞ ആ സത്യം, വേറൊന്നും എനിക്ക് പ്രസംഗിക്കാനില്ല. ഇവിടെ നമ്മൾ കണ്ടു, ആ പുസ്തകത്തിന്മേലും ജനത്തിന്മേലും യേശുവിൻ്റെ രക്തം തളിച്ചതുപോലെ ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരുടെ മേലും യേശുവിൻ്റെ രക്തം തളിക്കപ്പെടുമ്പോൾ ഇന്നിവിടെ പ്രാർത്ഥിച്ച വിഷയത്തിന്മേലെ പാപത്തും മാറും, രോഗങ്ങൾ മാറും. ഇന്ന് പാപവും രോഗവും യേശുവിൻ്റെ നാമത്തിൽ മാറി ഇന്ന് ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ പോകാൻ കർത്താവ് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെ സഹായിക്കട്ടെ. നമുക്ക് വായിക്കാം ഗലാത്യ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നെ കാരണഭൂതനായി എങ്ങനെയാണ് ക്രിസ്തുവിലാക്കിയത്? ഗലാത്യ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം.
നിങ്ങൾ മക്കളാകൊണ്ട്
അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു.
അവിടെ പറയുന്നു, ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ തുടങ്ങി. പണ്ടൊക്കെ തമ്പുരാനെന്നും ദൈവമെന്നൊക്കെയാണ് പറഞ്ഞോണ്ട്. ഇപ്പോൾ ഞാൻ ദൈവത്തെ അബ്ബാ പിതാവേ എന്നേ വിളിക്കത്തുള്ളൂ. യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം 6:5 6:6 പഠിക്കുമ്പോൾ ഒന്ന് വായിച്ചാലും കുഴപ്പമില്ല. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു. എന്താണ്?
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർക്ക് മനുഷ്യരാൽ മാനം ലഭിക്കേണ്ടതിന് പള്ളികളിലും തെരുക്കോണികളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇച്ഛിക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഞാൻ പറയട്ടെ, മാത്തനിതാ മലക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാത്തൊരു മനുഷ്യൻ, ഞാൻ എൻ്റെ വീട്ടിൽ മുറിയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ രഹസ്യത്തിൽ കാണുന്ന പിതാവ് തന്ന പ്രതിഫലം 5 മിനിറ്റിനുള്ളിൽ പറഞ്ഞ് സുഭാഷിൻ്റെ സാക്ഷ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 3-ാമത്തെ വാക്യം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 3-ാമത്തെ വാക്യം. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ആ പിതാവാം ദൈവം. ഇല്ലില്ല, കുഴപ്പമില്ല. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവാം ദൈവം. ഇതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഭൗതിക അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ജോലി രാജിവെച്ചിട്ട് ഞാൻ പപ്പ തന്ന സ്ഥലത്തെ റബ്ബർ വെട്ടിക്കളഞ്ഞ ബിസിനസ് തുടങ്ങിയത്. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും എന്താണെന്നറിയില്ലായിരുന്നു. എന്നാൽ ഫിലിപ്പിയ ലേഖനം 4:19 ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾക്കറിയാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഞാൻ സ്വർഗത്തിലെ ദൈവം തന്നെ കാരണഭൂതനായി, അവിടുത്തെ പുത്രന്റെ രക്തത്തിനാൽ എന്നെ ദൈവം തന്നെ കാരണഭൂതനായി ദൈവത്തോട് സമീപസ്ഥനാക്കിയപ്പോൾ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ഈ അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവം എന്നെ അനുഗ്രഹിച്ചപ്പോൾ, അതുവരെ ഞാൻ പാടുമായിരുന്നു, കർത്തനെ എത്ര അനുഗ്രഹങ്ങളയ്യോ നഷ്ടമാക്കി, ജീവിതം ഇന്നും ശരിയായിട്ടില്ലയ്യോ എന്ന് നിലവിളിച്ച് നടന്ന എന്നെ ആ അനുഗ്രഹങ്ങൾ സ്വർഗത്തിലെ ദൈവം തരാൻ തുടങ്ങി. ക്രിസ്തുവിൽ ബുദ്ധിമുട്ടെല്ലാം പൂർണ്ണമായും തീർത്തു തന്നു. ഞാൻ പറയട്ടെ, ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന ഞാൻ, ദൈവവചനം കേൾക്കാനുള്ള bishop അയച്ച് കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്ന ഞാൻ, എന്നെ കൊണ്ടുവന്നു. അങ്ങനെ എൻ്റെ വീട്ടിലൊരു കൂട്ടായ്മ 2000 ആണ്ട് മെയ് മാസത്തിൽ തുടങ്ങി. അതിനുശേഷം ഞാൻ വിൽക്കാനൊരുങ്ങിയത് ആ സ്ഥലത്ത് ഒരു മണ്ണ് കട്ടിങ് ഉണ്ടായിരുന്നു. ആ മണ്ണ് കട്ടിങ് എടുത്തപ്പോൾ അതിൻ്റെ അടിയിലെ കർത്താവ് ഒരു ഗുപ്തനിധി തന്നു, കരിങ്കല്ല് പാറ.
പിന്നീട് കരിങ്കല പാറ പൊട്ടിക്കാൻ വേണ്ടി ഒരു മുക്കുടിയനായി ഈഴവനെ അവിടേക്ക് അയക്കുകയാണ്. ആ ഈഴവൻ ചെറുപ്പക്കാരനായ ഈഴവ പയ്യനായിരുന്നു. അവനെ എൻ്റെ അമ്മച്ചി പഠിപ്പിച്ചതാണ്. അവൻ വന്നു. അവന് ഒരു രോഗത്തിൻ്റെ അവസ്ഥയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോകാൻ മേലാത്ത അവസ്ഥയിൽ അവിടെ വന്നു. അങ്ങനെ കൂട്ടായ്മ നടക്കുമ്പോൾ കൂട്ടായ്മയിലെ പാട്ടുകളൊക്കെ കേട്ടിട്ട് ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഈ കൂട്ടായ്മയിൽ വന്നിരുന്നോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഗുരു പറഞ്ഞിട്ടില്ലേ, മദ്യമുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, മതമേതായാലും മനുഷ്യൻ നന്നാ മതി, ഒരു ജാതി ഒരു ദൈവമെന്ന്. ഞാൻ പറഞ്ഞു, ആ ദൈവത്തെ നീ അന്വേഷിച്ച് കണ്ടെത്തണം. അങ്ങനെ ആ വ്യക്തി ഈ നല്ലവനായ നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ ദൈവത്തെ അവൻ കണ്ടെത്തി. ആ ദൈവത്തെക്കുറിച്ച് അവനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചു. അവന് ക്രിസ്തുവിലായി, അവൻ്റെ ഒരു സുവിശേഷകനായി. എന്നെ പോലെയൊന്നുമല്ല, അവന് വിദ്യാഭ്യാസം 6ാം ക്ലാസ്സേ ഉള്ളെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഇത് എഴുതി കൊടുത്തിരുന്നു. അവൻ നിന്നാ മതി, മണിക്കൂറുകൾ യേശുവിനെ സാക്ഷിക്കുമായിരുന്നു. കാരണം കർത്താവ് തന്നെ പറഞ്ഞില്ല, ജാതികളെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എരിവ് വരുത്തുമെന്ന്. അങ്ങനെ അവൻ്റെ വീട്ടിൽ പ്രാർത്ഥന തുടങ്ങി. ആ നാട്ടിലും അനേകം ആളുകൾ, വെങ്കോട്ട എന്ന് പറഞ്ഞ നാട്ടിൽ അനേകം ആളുകൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാനിടയായി. എന്നാൽ 2-3 കൊല്ലങ്ങൾക്ക് മുന്നേ അവന് കൊറോണ ബാധിച്ച് അവന് ഇത് ലങ്സിൽ ഇൻഫെക്ഷനായിട്ട് ഈ ലോകത്തിൽ നിന്ന് ലങ് ക്യാൻസറായിട്ട് മാറ്റപ്പെടുകയുണ്ടായി. എനിക്കും കൊറോണ വന്നു, ഞാനും ന്യൂമോണിയ ബാധിച്ച് ICUവിലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും ഇൻഹൈലർ എടുക്കണം, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്ക് 2 ആമക്കളായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അവരെ രണ്ടുപേരെയും സ്വർഗത്തിലെ ദൈവം അവരെ പഠിപ്പിച്ചു. മൂത്ത മോനെ MCA, ഇളയ മോനെ MBA. രണ്ടുപേർക്കും കർത്താവ് ജോലി കൊടുത്തു. രണ്ടുപേരുടെയും വിവാഹം നടന്നു. രണ്ടുപേർക്കും കൂടെ 3 കൊച്ചുമക്കളുണ്ട്. അടിയൻ 3 കൊച്ചുമക്കളെയും തന്നു. മക്കളെയും മക്കളുടെ മക്കളെയെല്ലാം തന്നു. യേശു ക്രിസ്തു ചൊരിഞ്ഞ രക്തത്തിലെ സമാധാനം ഞാനിന്ന് അനുഭവിക്കുന്നു. ഇനി സമാധാനത്താലെ ശരീരമിട്ട കർത്താവിനോട് ചേരുവാൻ ആഗ്രഹിക്കുകയാണ്. 64 വയസ്സാകാൻ പോകുന്നതേ ഉള്ളൂ. ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, കർത്താവ് എത്രയും വേഗം ശരീരത്തിൽ നിന്ന് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. കാരണം ഈ നല്ലവനായ ക്രിസ്തുവിനെ അറിയുവാൻ, നാശകരമായ മതഭേദത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, ക്രിസ്തുവിലാകുവാൻ, ക്രിസ്തു മാർഗത്തിലാകുവാൻ എന്നെ സഹായിച്ച സ്വർഗത്തിലെ ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആ പാറമട പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വേറൊരാൾ സ്റ്റേ ചെയ്തു. അന്നേരം ആ പാറമടയിലെ വെള്ളം കളക്ട് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ 10-20 കൊല്ലക്കാലം വേനൽക്കാലത്ത് പാറമടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക വെള്ളം വിറ്റ് കർത്താവ് അടിയനെ പോറ്റി കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചു. ഒന്നിനും മുട്ടില്ല. ഇന്ന് വരെ സൗജന്യമായി ലഭിച്ചത് സൗജന്യമായി കൊടുക്കുന്നു. ഈ കൂട്ടായ്മയിൽ വന്ന് യേശു കർത്താവിനെ സാക്ഷിക്കുവാൻ ഇങ്ങനൊരു അവസരം തന്ന കുഞ്ഞുവഞ്ചാനുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.